കൊച്ചി വൈറ്റിലയിലെ ചന്ദർകുഞ്ച് സൈനിക ഫ്ളാറ്റിന്റെ ടവറുകൾ പൊളിച്ചുകൊണ്ട് പുതിയത് നിർമ്മിക്കണമെന്ന് ഹൈക്കോടതി. സമുച്ചയത്തിലെ ബി സി ടവറുകളാണ് പൊളിക്കേണ്ടത്. ഒഴിപ്പിക്കുന്നവർക്ക് വാടക ഇനത്തിൽ പ്രതിമാസം പണം നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഫ്ളാറ്റിന് ബലക്ഷയമുണ്ടെന്ന വാർത്ത മീഡിയ വണ്ണാണ് പുറത്തുകൊണ്ടുവന്നത്. MediaOne impact. Nithin Xavier വിവരങ്ങൾ നൽകും. നിധിൻ, ഫ്ളാറ്റിന് ബലക്ഷയമുണ്ടെന്ന വാർത്ത പുറം ലോകത്തെ അറിയിച്ചത് മീഡിയ വണ്ണാണ്. അതിന് പിന്നാലെ ഇപ്പോൾ അതിൽ വലിയൊരു ഇമ്പാക്ട് തന്നെ വന്നിരിക്കുകയാണ്. ആ ഫ്ളാറ്റിലെ ടവറുകൾ, ബി സി ടവറുകൾ പൊളിച്ചുകൊണ്ട് പുതിയത് പണിയണം എന്ന നിർദ്ദേശമാണോ ഹൈക്കോടതിയിൽ നിന്ന് വന്നത്? എന്താണ് വിവരങ്ങൾ?
ദിവ്യ, വിമുക്ത ഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കുമായാണ് ഇത്തരത്തിൽ ഇവിടെ എറണാകുളം വൈറ്റിലയിൽ മൂന്ന് ടവറുകൾ, ആർമി ടവറുകൾ, army flat കൾ നിർമ്മിച്ചിരിക്കുന്നത്. എ, ബി, സി എന്നീ മൂന്ന് ടവറുകളാണ്. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ പദ്ധതിക്കായി നാലേകാൽ ഏക്കർ സ്ഥലം ഏറ്റെടുക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത്തരത്തിൽ ഈ ടവറുകൾ ഈ ആളുകൾക്ക് അല്ലെങ്കിൽ ഈ വിമുക്ത ഭടന്മാർക്ക് നൽകിയത്. ഈ മൂന്ന് ടവറുകളിലായി ഇരുന്നൂറ്റി അറുപത്തിനാല് അപ്പാർട്ട്മെന്റുകളാണ് ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ സൊസൈറ്റിക്കുള്ളത്. അതിൽ നമ്മളിപ്പോൾ കാണുന്നത് ഈ മൂന്ന് ടവറുകളിൽ എ, ബി, സി എന്നീ മൂന്ന് ടവറുകളിൽ ബി, സി, അതായത് ഈ പൊക്കം കൂടിയ രണ്ട് ടവറുകളാണ് ഇപ്പോൾ പൊളിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിന്റെ ബലക്ഷയം ഉൾപ്പെടെയുള്ള വാർത്തകൾ മീഡിയ വണ്ണാണ് പുറത്തു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഇത് അന്ന് മുതൽ വലിയ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെയാണ് ഹൈക്കോടതിയിൽ നിന്നും ഇത്തരത്തിൽ വലിയൊരു വാർത്ത അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. ഈ ഫ്ളാറ്റ് സമുച്ചയത്തിലെ ബി, സി എന്നീ രണ്ട് ടവറുകളാണ് പൊളിക്കേണ്ടത്. താമസക്കാരെ എത്രയും വേഗം ഒഴിപ്പിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഒഴിപ്പിക്കപ്പെടുന്ന താമസക്കാർക്ക് മാസവാടക ഇനത്തിൽ ഇരുപത്തി ഒന്നായിരം രൂപയും ഇരുപത്തി മൂവായിരം രൂപയും, ബി ടവറിലുള്ളവർക്ക് ഇരുപത്തി ഒന്നായിരം രൂപയും സി ടവറിലുള്ളവർക്ക് ഇരുപത്തി മൂവായിരം രൂപയുമാണ് നൽകേണ്ടത്. ടവറുകൾ പൊളിച്ച് പുതിയത് നിർമ്മിക്കാൻ അല്ലെങ്കിൽ താമസക്കാരെ ഒഴിപ്പിക്കുന്ന നടപടികൾക്കൊക്കെ ജില്ലാ കളക്ടർ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ സമിതി രൂപീകരിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പരിചയസമ്പന്നനായ സ്ട്രക്ചറൽ എഞ്ചിനീയർ, റെസിഡന്റ് അസോസിയേഷൻ പ്രതിനിധികൾ, ടൗൺ പ്ലാനിംഗ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ, നഗരസഭാ എഞ്ചിനീയർ എന്നിവരെയും ഫ്ളാറ്റ് പൊളിച്ചു മാറ്റാനും പുനർനിർമ്മിക്കാനും പദ്ധതി നിർവഹണത്തിനും ആവശ്യമായ മറ്റു ഉദ്യോഗസ്ഥരെയും ഈ സമിതിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ കമ്മിറ്റിയുടെ ശുപാർശകളുടെ മേൽനോട്ടത്തിലുമായിരിക്കും ഫ്ളാറ്റ് പൊളിക്കലും പുനർനിർമ്മാണവും ഒക്കെ നടക്കുക. താമസക്കാരെ ഒഴിപ്പിക്കുന്നത് അടക്കമുള്ള നടപടികളും ഇവർ തന്നെയാണ് ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. ഈ പ്രസ്തുത സമിതിക്ക് തുടർ നടപടികൾക്ക് കൃത്യമായ സമയക്രമവും നിശ്ചയിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഇത് നൂറ്റി എഴുപത്തി അഞ്ച് കോടി ഇതിന്റെ ചെലവുകളിലേക്കായി ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ നൽകണം. ഫ്ളാറ്റുകളുടെ ബലക്ഷയം കാരണം പുനർനിർമ്മാണവും നവീകരണവും അസാധ്യമാണെന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബംഗളൂരുവിന്റെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് ഇത്തരത്തിൽ ഈ കോടതി നടപടിയെടുത്തിട്ടുള്ളത്. നിശ്ചിത പ്രദേശത്ത് അധിക നിലകൾ പണിയാൻ കെട്ടിട നിയമ വ്യവസ്ഥകൾ പ്രകാരം എ ഡബ്ല്യു എച്ച് ഒക്ക് അനുമതി തേടാവുന്നതാണെന്നും കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് നാലേകാൽ ഏക്കറിലാണ് ഇത്തരത്തിൽ മൂന്ന് ടവറുകളായി ഈ ആർമി ഫ്ളാറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിനാല് അപ്പാർട്ട്മെന്റുകളാണുള്ളത്. ചന്ദർകുഞ്ച് എന്നാണ് ഈ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിന്റെ പേര്. മൂന്ന് ടവറുകൾ. ഇതിൽ ബലക്ഷയം സംഭവിച്ച ഫ്ളാറ്റിന്റെ രണ്ട് ടവറുകൾ ബി, സി എന്നീ ടവറുകളാണ് നിലവിൽ പൊളിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് സുരക്ഷിതമല്ല എന്ന്
യെസ് നിതിൻ, ഈ ബലക്ഷയമുണ്ടെന്ന സ്ഥിരീകരണം വന്നതിന് ശേഷവും ഈ ബി സി ടവറുകളിൽ കുടുംബങ്ങൾ അവിടെ തന്നെ തുടരുന്നുണ്ടോ? അവിടെ തന്നെ താമസിച്ചു വരികയാണോ?
തീർച്ചയായും തീർച്ചയായും ഇപ്പോഴും ഈ ഫ്ളാറ്റുകൾ തന്നെയാണ് ആളുകൾ താമസിക്കുന്നത്. ഈ ഫ്ളാറ്റുകളെ അല്ലെങ്കിൽ സൈനിക ഉദ്യോഗസ്ഥർ, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞതാണ്, സൈനിക ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ വലിയ കഷ്ടതകൾ അനുഭവിക്കുന്നത്. അവരുടെ ആത്മവിശ്വാസത്തിന് ഏൽക്കുന്ന അടിയാണ് ഇത്തരത്തിൽ ഇവർ വീണ്ടും ഇവിടെ തന്നെ താമസിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ബലക്ഷയമുള്ള ചോരുന്ന ഫ്ളാറ്റുകളിൽ താമസിക്കേണ്ടി വരുന്നത്. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് രാജ്യത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് പ്രവർത്തിച്ച അല്ലെങ്കിൽ അവരുടെ ഒരു വലിയ ജീവിതകാലം തന്നെ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച ഇത്തരത്തിലെ സൈനിക ഉദ്യോഗസ്ഥർ അവർ ഇവിടെ ഇത്തരത്തിൽ അപമാനം സഹിച്ച് ജീവിക്കേണ്ടി വരുന്നത് അവരുടെ ആത്മാ ആത്മാഭിമാനത്തിനേക്കുന്ന വലിയ അടിയാണെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഈ ബലക്ഷയം പുറത്തു വന്ന ശേഷവും അല്ലെങ്കിൽ ഈ ചോർച്ചയുള്ള കാര്യമടക്കം പുറത്തു വന്ന ശേഷവും ഇവർ ഇവിടെ തന്നെയാണ് ഈ കുടുംബങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇവരെ എത്രയും വേഗം തന്നെ ഒഴിപ്പിക്കണമെന്നും ഇവർക്ക് പുതിയ താമസ സൗകര്യം അറേഞ്ച് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ ഈ പുതിയ പുതിയതായി എടുക്കുന്ന ഈ കമ്മിറ്റിക്ക് ഈ ഹൈക്കോടതി നിർദ്ദേശം വെച്ചിട്ടുണ്ട്. ഈ വൈറ്റില മെട്രോ സ്റ്റേഷനോട് ചേർന്ന് അല്ലെങ്കിൽ വൈറ്റില ഹബിനോട് ചേർന്നാണ് ഈ രണ്ട് ടവറുകളും ഇരിക്കുന്നത്. അപ്പോൾ ഇത് പൊളിക്കേണ്ടത് വലിയ സുരക്ഷാ മാർഗങ്ങളൊക്കെ കൂടി പരിഗണിച്ചായിരിക്കും. പ്രത്യേകിച്ച് ഫ്ളാറ്റിന് സമീപത്ത് കൂടി തന്നെയാണ് ഈ മെട്രോ റെയിൽപാത പോകുന്നത്. അതൊക്കെ കൂടി കൊണ്ട് തന്നെ ഇതിൻ്റെ ഇത് ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഫ്ളാറ്റ് പൊളിക്കുന്നതൊക്കെ വലിയ ചർച്ചയാകേണ്ട വിഷയമാണ്. അല്ലെങ്കിൽ അത് പ്രത്യേകിച്ച് ഒരുപാട് സുരക്ഷാ മുൻകരുതലൊക്കെ എടുക്കേണ്ട വിഷയമാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപതിൽ മരട് മരടിൽ ഫ്ളാറ്റ് പൊളിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു ഫ്ളാറ്റ് എറണാകുളത്ത് പൊളിക്കാൻ രണ്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങളാണുള്ളത്.
ശരി,
ബി സി രണ്ട് ഫ്ളാറ്റ്, ഈ ഹെലിപാഡ് അടക്കമുള്ള രണ്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങളാണ് പൊളിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സമിതി അടക്കം രൂപീകരിക്കുന്നു. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ടുള്ള തീരുമാനങ്ങൾ.
യെസ്, അതായത് ടവറുകൾ പൊളിക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളി നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. എന്തായാലും വൈറ്റിലയിലെ ചന്ദർകുഞ്ച് സൈനിക ഫ്ളാറ്റിന്റെ ടവറുകൾ പൊളിച്ച് പുതിയത് നിർമ്മിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. അവിടെ ഒഴിപ്പിക്കുന്നവർക്കപ്പോൾ വാടക ഇനത്തിൽ പ്രതിമാസം പണം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ളതാണ് ഫ്ളാറ്റ്. അവിടെ സൈനികർക്ക് വേണ്ടിയൊക്കെ നിർമ്മിച്ചതായിരുന്നു. അപ്പോൾ ആ ഫ്ളാറ്റിന് ബലക്ഷയമുണ്ടെന്ന വാർത്ത അത് മീഡിയ വൺ തന്നെയായിരുന്നു പുറത്തു കൊണ്ടുവന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. വിശദാംശങ്ങളാണ് നിധിൻ സേവ്യർ നൽകിയത്.